നമസ്കാരം. നിഷ്പക്ഷതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് തീവ്ര വലതുപക്ഷ ആശയങ്ങളെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ ചെയ്യുന്നതിൽ എന്നും മുൻപന്തിയിലുള്ള ചാനലാണ് മറുനാടൻ മലയാളിയും ശ്രീ ഷാജൻ സ്കറിയും. സംസ്ഥാന സർക്കാരിനെ നിഷിദ്ധമായ ഭാഷയിൽ വിമർശിക്കുമ്പോൾ പോലും കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളെയോ വിമർശിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ തോത് വളരെയധികം കുറവാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിമർശനങ്ങൾക്കിരയാവുന്നത് കോൺഗ്രസിലേക്ക് BJPയിൽ നിന്ന് വന്നിട്ടുള്ള ശ്രീ സന്ദീപ് വാര്യരാണ്. തികച്ചും വ്യക്തിപരമായ രീതിയിൽ പോലും രാഷ്ട്രീയപരമല്ലാത്ത രീതിയിൽ അദ്ദേഹം വിമർശിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ വീഡിയോകളിലൂടെ, അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൂടെ കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം നിഷ്പക്ഷതയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് തീവ്ര വലതുപക്ഷത്തെ ന്യായീകരിക്കുന്നത്? ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമോ രാഷ്ട്രീയപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയായിരിക്കും. തികച്ചും അപലപനീയമായ രീതിയിലാണ് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണാതിരിക്കാൻ വയ്യ. പത്രപ്രവർത്തനം എന്നതിനെ വാക്കിനേക്കാൾ ഉപരി രാഷ്ട്രീയ പ്രവർത്തനം എന്ന് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.